സ്വീക അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലാം സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലാം സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ മഹബൂബിൻ തേരു പാദം ചുംബിച്ച മണ്ണിൽ വാണിരുന്നെങ്കിൽ ഞാൻ റൗളത്തുൽ ഫീർ ദൗസിലെ ചേറു പ്രാണിയായിരുന്നെങ്കിൽ ഞാൻ. മക്കയിൽ ജനിച്ചില്ല, മദീനയിൽ വാണില്ല, മുത്തു റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ ജീവിച്ചില്ല, സ്വഹാബത്തിലൊരു മെമ്പറായില്ല, ആ മുത്തുനബിയെ നഗ്നനേത്രങ്ങളെ കൊണ്ട് കണ്ടില്ല. എന്നാലും ചെണ്ടയാടിലെ മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ, അള്ളാഹു നമുക്കൊരു സൗഭാഗ്യം തന്നില്ലേ? അള്ളാഹു ഈ മെമ്പറായി ഈ ദീനിൽ നമ്മളെ ഒരു മെമ്പറാക്കിയില്ലേ? അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. മുഅ്മിനാക്കിയത് അള്ളാഹുവാണ്, മുസ്ലിമാക്കിയത് അള്ളാഹുവാണ്. ചെണ്ടയാടിലെ ഈ മഹത്തായ പവിത്രമായ മജ്ലിസിൽ നമ്മളെ കൊണ്ടുവന്നിരുത്തിച്ചവൻ അള്ളാഹുവാണ്. ആ യജമാനനായ റബ്ബ് നമുക്ക് ചെയ്തു തന്ന വലിയ അനുഗ്രഹം. എത്രയോ ആളുകളുണ്ട്, അവർക്കിടയിൽ അള്ളാഹു നമുക്കാണ് ഇന്ന് ഈ മജ്ലിസിൽ ഇരിക്കാനുള്ള അവസരം തന്നത്. മാഷാ അല്ലാഹ്. ആ നമുക്ക് ഒരാഗ്രഹമുണ്ട്, മുഅ്മിനായി മരിക്കണം. അള്ളാഹു മുഅ്മിനായി ജീവിപ്പിച്ചു, ഇനി മുഅ്മിനായി മരിക്കണം. അള്ളാഹു നമ്മുടെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. ആ മുമ്പിലിരിക്കുന്ന മോൻ വരി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, നീ തന്നെ, നീ തന്നെ, ആ നീയും വാ, നീയും വാ, ഈ ചെറിയ മോനും വാ, ഈ മൂലയിലിരിക്കുന്ന ഒരു മോനെ നീയും വാ, രണ്ടാളും ഇങ്ങോട്ട് വാ. നമുക്കൊരു പണിയുണ്ട്, രണ്ടാളും വാ, രണ്ടാളും വാ, സ്റ്റേജിലേക്ക് കയറി വരും. നിങ്ങളെന്താ നിങ്ങളെന്താ ഒന്ന് ഉഷാറാക്കി, ഉഷാറാക്കി, നിങ്ങൾക്കൊരു സമ്മാനം തരാൻ വിളിച്ച നിങ്ങളാണ് മുമ്പിൽ വന്നിരുന്ന് ചൊല്ലുന്ന മക്കൾ. മറ്റു കുട്ടികളൊക്കെ അവിടെ കളിക്കാണ്, കണ്ടില്ലേ? കണ്ടില്ലേ? അപ്പൊ അവരെ മുമ്പ് നിങ്ങൾക്കൊരു സമ്മാനം തന്നാല് നല്ല റാഹത്താവും. നിങ്ങൾ വന്നിരുന്നോളി, നിങ്ങൾക്ക് കിട്ടും. നിങ്ങളിങ്ങനെ അപ്പുറത്ത് പോയി കളിച്ചിട്ടല്ലേ. ഇത് അഞ്ഞൂറ് രൂപ രണ്ടാളും എടുക്കണം കേട്ടോ, രണ്ടാൾ കയ്യിൽ വാങ്ങിക്കോ. ബിസ്മില്ലാ. അള്ളാഹു ബർക്കത്താക്കട്ടെ. നല്ല മക്കൾ മുമ്പിൽ വന്നിരുന്ന് ചെല്ലുന്ന മക്കൾ, അങ്ങനെ ആവേണ്ടേ. അല്ലാതെ അപ്പുറത്തിപ്പുറത്ത് പോയി ഇങ്ങനെ കളിക്കല്ല വേണ്ടേ. നല്ല മക്കള് സദസ്സിൽ വന്നിരുന്നിട്ട് ഉഷാറായി ചെല്ല.
ആ പെട്ടെന്ന് വന്നിരുന്നോളി, വേഗം വന്നിരുന്നോളി.
പെട്ടെന്ന് വന്നിരുന്നോളി, വേഗം വന്നിരുന്നോളി.
അപ്പുറത്ത് കളിക്കുന്ന കുട്ടികളൊക്കെ മുമ്പിൽ കുറേ കസേരയുണ്ട്, വേഗം വന്നിരുന്നോ, നല്ല സമ്മാനം നിങ്ങൾക്ക് കിട്ടും ഇൻഷാ അള്ളാഹ്.
അപ്പുറത്ത് കളിക്കുന്ന കുട്ടികളൊക്കെ മുമ്പിൽ കുറെ കസേരയുണ്ട്, വേഗം വന്നിരുന്നോ, നല്ല സമ്മാനം നിങ്ങൾക്ക് കിട്ടും ഇൻഷാ അല്ലാഹ്.
ആ വേഗം വരി.
ആ വേഗം വരി.
ആ അങ്ങനെ അതാ അതാ ബാക്കിൽ നിന്നൊക്കെ മുമ്പിലേക്ക് വരുന്നതാ.
ആ അങ്ങനെ അതാ ആ ബാക്കിൽ നിന്നൊക്കെ മുമ്പിലേക്ക് വരുന്നതാ.
വേഗം വന്നോളി, നല്ല കുട്ടികളാണ് അൽഹംദുലില്ലാ.
വേഗം വന്നോളി, നല്ല കുട്ടികളാണ് അൽഹംദുലില്ലാ.
അങ്ങനെയാണ് മക്കളായ വേണ്ടത്.
അങ്ങനെയാണ് മക്കളായ വേണ്ടത്.
നിങ്ങൾ അപ്പുറത്ത് ഇപ്പുറത്ത് പോയി ഇങ്ങനെ കളിക്കുക.
നിങ്ങൾ അപ്പുറത്ത് ഇപ്പുറത്ത് പോയി ഇങ്ങനെ കളിക്കുക.
എല്ലാവരും വരി, എല്ലാ കുട്ടികളും സദസ്സിൽ വന്നിരിക്കുക.
എല്ലാവരും വരി. എല്ലാ കുട്ടികളും സദസ്സിൽ വന്നിരിക്കുക.
നല്ല ഉമ്മമാർക്കൊക്കെ നിങ്ങളിങ്ങനെ ആമീൻ പറ.
നല്ല ഉമ്മമാർക്കൊക്കെ നിങ്ങളിങ്ങനെ ആമീൻ പറ.
നിങ്ങളെ ആമീൻ നമുക്ക് വേണ്ടേ?
നിങ്ങളെ ആമീൻ നമുക്ക് വേണ്ടേ?
നിങ്ങളെ ആമീൻ അള്ളാഹ് കബൂലാക്കും.
നിങ്ങളെ ആമീൻ അള്ളാഹ് കബൂലാക്കും.
നിങ്ങൾ ആമീൻ പറഞ്ഞ് അള്ളാഹ് സ്വീകരിക്കും.
നിങ്ങൾ ആമീൻ പറഞ്ഞ അള്ളാഹ് സ്വീകരിക്കും.
അപ്പൊ നമ്മളിങ്ങനെ കുറേ ദ്വാരക്കുമ്പോൾ നിങ്ങളിങ്ങനെ ആമീൻ ഒറ്റ ആമീൻ മതി, അള്ളാഹു അത് പെട്ടെന്ന് കബൂലാക്കും.
അപ്പൊ നമ്മളിങ്ങനെ കുറേ ദ്വാരക്കുമ്പോ നിങ്ങളിങ്ങനെ ആമീൻ ഒറ്റ ആമീൻ മതി, അള്ളാഹു അത് പെട്ടെന്ന് കബൂലാക്കും.
അതുകൊണ്ട് നിങ്ങൾ അപ്പുറത്തിങ്ങനെ പോയി കളിച്ചാലോ?
അതുകൊണ്ട് നിങ്ങൾ അപ്പുറത്തിങ്ങനെ പോയി കളിച്ചാലോ?
എല്ലാവരും വരിക, അതാ അതാ വരുന്നത്, അത് വരുന്നത്, വരി.
എല്ലാവരും വരിക. അതാ അതാ വരുന്നത്, അത് വരുന്നത്, വരി.
എല്ലാവരും ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്, മുമ്പിൽ മുമ്പിൽ, അതാ മുമ്പിൽ കുറേ സീറ്റുണ്ട്.
എല്ലാവരും ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. മുമ്പിൽ മുമ്പിൽ, അതാ മുമ്പിൽ കുറേ സീറ്റുണ്ട്.
ആ വേഗം വരി.
ആ വേഗം വരി.
അള്ളാഹു നല്ല മക്കളാക്കട്ടെ, നല്ല അദബുള്ള മക്കളാക്കട്ടെ, ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന മക്കളായി അള്ളാഹുവേ ഞങ്ങളെ മക്കളെ നീ മാറ്റണേ അള്ളാഹ്.
അള്ളാഹു നല്ല മക്കളാക്കട്ടെ, നല്ല അദബുള്ള മക്കളാക്കട്ടെ, ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന മക്കളായി അള്ളാഹുവേ ഞങ്ങളെ മക്കളെ നീ മാറ്റണേ അള്ളാഹ്.
മയക്കുമരുന്നും എല്ലാം പൊടി പാറാണ്, പൊടി പാറലാണ്.
മയക്കുമരുന്നും എല്ലാം പൊടി പാറാണ്, പൊടി പാറലാണ്.
നല്ല കച്ചവടം ജോറ് ജോറ് ബാറ് ബാർ ഉഷാറായി നടക്കണ്ടേ.
നല്ല കച്ചവടം ജോറ് ജോറ് ബാറ് ബാർ ഉഷാറായി നടക്കണ്ടേ.
മയക്കുമരുന്ന് അടിച്ചിട്ട് റഹ്മാനായ തമ്പുരാനെ, ഓ ചില ഉമ്മമാർക്കൊക്കെ വീട്ടിൽ ഒറ്റക്ക് കിടക്കാൻ പേടിയാണ്.
മയക്കുമരുന്ന് അടിച്ചിട്ട് റഹ്മാനായ തമ്പുരാനെ, ഓ ചില ഉമ്മമാർക്കൊക്കെ വീട്ടിലൊറ്റക്ക് കിടക്കാൻ പേടിയാണ്.
മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന മകൻ എന്നെ കൊന്നുകളയുമോ?
മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന മകൻ എന്നെ കൊന്നുകളയുമോ?
അള്ളാഹു നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു വാർത്ത കേൾക്കേണ്ടി വരുന്നൊരു ഗതികേട് അള്ളാഹു നമ്മുടെ നാടിനെ തരാതിരിക്കട്ടെ.
അള്ളാഹു നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു വാർത്ത കേൾക്കേണ്ടി വരുന്നൊരു ഗതികേട് അള്ളാഹു നമ്മുടെ നാടിനെ തരാതിരിക്കട്ടെ.
അല്ല, നന്നായിട്ട് ആമീൻ പറഞ്ഞോളൂ.
നന്നായിട്ട് ആമീൻ പറഞ്ഞോളൂ, ചെറിയ ആമീനൊന്നുമല്ല, നല്ല ആമീൻ പറയണം.
ചെറിയ ആമീനൊന്നുമല്ല, നല്ല ആമീൻ പറയണം. അള്ളാഹു അങ്ങനെ ഒരു ദുരന്തം നമ്മുടെ നാട്ടിലേക്ക് വരുത്താതിരിക്കട്ടെ.
അള്ളാഹു അങ്ങനെ ഒരു ദുരന്തം നമ്മുടെ നാട്ടിലേക്ക് വരുത്താതിരിക്കട്ടെ.
എല്ലാ മക്കളെയും അള്ളാഹു നല്ല മക്കളാക്കട്ടെ.
എല്ലാ മക്കളെയും അള്ളാഹു നല്ല മക്കളാക്കട്ടെ.
മയക്കുമരുന്നിനോടും ഈ ഡ്രഗ്സിനോടും നോ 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 പറയാൻ കഴിയണം ചെറുപ്പക്കാരായ മക്കളെ.
മയക്കുമരുന്നിനോടും ഈ ഡ്രഗ്സിനോടും നോ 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 പറയാൻ കഴിയണം ചെറുപ്പക്കാരായ മക്കളെ.
വേണ്ട, നമ്മുടെ നാട്ടിൽ ആ സംവിധാനം തന്നെ വേണ്ട.
വേണ്ട, നമ്മുടെ നാട്ടിൽ ആ സംവിധാനം തന്നെ വേണ്ട.
നോ നോ പറയാനുള്ള ആവേശം എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരായ മക്കളെ ഭാഗത്ത് നിന്നുണ്ടാകണം.
നോ നോ പറയാനുള്ള ആവേശം എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരായ മക്കളെ ഭാഗത്ത് നിന്നുണ്ടാകണം.
ഏത് ആള് വന്നാലും, ഏത് യാത്രയിലായാലും, ഏത് ടൂറിലായാലും, എന്തിന്റെ പേരിലായാലും, രുചി നോക്കാൻ തന്നെയായാലും നോ എന്നെ കിട്ടൂല എന്ന് പറയാൻ കഴിയണം.
ഏത് ആള് വന്നാലും, ഏത് യാത്രയിലായാലും, ഏത് ടൂറിലായാലും, എന്തിന്റെ പേരിലായാലും, രുചി നോക്കാൻ തന്നെയായാലും നോ എന്നെ കിട്ടൂല എന്ന് പറയാൻ കഴിയണം.
അള്ളാഹു നമ്മുടെ മക്കളെ നല്ല മക്കളാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ മക്കളെ നല്ല മക്കളാക്കി തരട്ടെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ
ബിസ്മില്ലാഹിർ.